കടയിലുണ്ടാക്കണ അതേ ടേസ്റ്റ് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാ വെറുതെ പീടികയിൽ പോയി ക്യാഷ് കളയാൻ നിൽക്കണത്. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബീഫ് ഫ്രൈൻ്റെ ആണ് കേട്ടോ. അതും എങ്ങനെ വെച്ചാൽ ഡ്രൈ ഫ്രൈ ആണ്. നമ്മളെ ചില്ലില്ലേ, അതാണ് കേട്ടോ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. എന്ത് എളുപ്പം അറിയോ ഉണ്ടാക്കാൻ. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഉണ്ടാക്കി നോക്കിട്ടാ. ആദ്യം നീളത്തിൽ കട്ട് ചെയ്തെങ്ങാണ്ടാണ് ഞാനിത് വേവിച്ചെടുക്കണത്. വലിയ പീസാക്കിയിട്ടെങ്ങാണ്ട് വേവിച്ചിട്ട് കട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷെ അതിക്കും നല്ലത് എനിക്ക് ഇതാട്ടോ തോന്നിയത്. അപ്പം നമ്മുടെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ബീഫിലേക്ക് നമ്മൾക്ക് ഇതാ ഇതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ഏകദേശം ഒരു അര ടീസ്പൂണിനടുത്ത് മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുത്തിട്ട് വേവിച്ചിക്കാണ് കേട്ടോ. ഒരു രണ്ട് വിസിലിന് വേവിച്ചിട്ട് അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ട് ആവി മൊത്തം പോയതിനു ശേഷം എടുത്തിക്കാണ്. അതിലെ വെള്ളം ഞാൻ എടുത്തിട്ടില്ല. ബീഫിലേക്ക് ഞാൻ ഏകദേശം ഒരു അര ടേബിൾ സ്പൂണിനടുത്ത് മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണിൻ്റെ അടുത്ത്, ഒരു ടീസ്പൂൺ ഇല്ല, ഒരു അര ടീസ്പൂണൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു ഇച്ചിരി വളരെ കുറച്ച് മാത്രം ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് ചേർക്കാനുള്ളത്. ഇനി നമുക്ക് നല്ല മൊരിഞ്ഞ് കിട്ടാനും വേണ്ടിയിട്ടാണ്. നമ്മൾ ബീഫ് ബലം വെക്കാൻ പാടില്ല, അതിങ്ങനെ മൊരിഞ്ഞിട്ടിരിക്കുമ്പോഴാണ് അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോർ ഇട്ടെടുത്തതിന് ശേഷം ഒരു ഇച്ചിരി ഫുഡ് കളർ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുത്ത് ശേഷം നന്നായിട്ട് ഇത് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കുറച്ച് വേപ്പിൻ്റെലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നല്ല എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഓൾറെഡി നമ്മൾ ബീഫ് വെന്തതാണ്, പക്ഷേ എന്നാലും നല്ലോണം വെന്തിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് ബലം വരുത്തിക്കരുത്. ഒരു നോർമൽ തീ അല്ലെങ്കിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിന് ഇടയ്ക്ക് ഇട്ടിട്ട് ഇതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് എടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.